പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വന്ന U S non farm payroll report പ്രതീക്ഷിച്ചതിലും താഴ്ന്ന നിലവാരത്തിലായതിനാൽ സ്വർണ്ണ വിപണി ഇന്ന് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ടു തവണ വിലപ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടുകയും ഉച്ചയ്ക്ക് വീണ്ടും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഉയർച്ചയോടുകൂടി നാലായിരത്തി അഞ്ഞൂറ് ഡോളർ മറികടന്ന് നാലായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടിയിരിക്കുന്നു. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി മൂവായിരം രൂപ.